നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ.
എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിലിൽ നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിലിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. ഒന്നാം സമ്മാനമായ 50,000 രൂപയുടെ ക്യാഷ് പ്രൈസിന് ആനക്കര സ്വദേശിനി അനുശ്രീയാണ് അർഹയായത്. രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് 10,000 രൂപ വീതമാണ് നൽകിയത്. ശ്വേത, ഹനീഫ, അഭിനവ്, റാഷിദ്, വിഷ്ണു, സാജൻ തുടങ്ങിയവരാണ് 10,000 രൂപയുടെ സമ്മാനത്തിന് അർഹരായവർ. ഇവർക്കുള്ള സമ്മാനങ്ങളാണ് കഴിഞ്ഞ ദിവസം ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തത്. എടപ്പാൾ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പ്രകാശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി അംഗങ്ങൾ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. ചോയ്സ് വെഡിംഗ് കാസിൽ മാനേജിംഗ് പാർട്ണർമാരായ നിസാർ, ഹംസക്കോയ, ഷോറൂം മാനേജർ സുബൈർ, ആസീസ്, ബൈനേഷ്, മറ്റു വിശിഷ്ട വ്യക്തികളും പങ്കെടുത്ത് സംസാരിച്ചു.
സീസൺ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഭാഷയിൽ, കച്ചവടക്കാരുടെ ഭാഷയിൽ പറയുമ്പോൾ, ഞങ്ങളുടെ സീസൺ ആരംഭിക്കുന്നത് ജനുവരിയിലൊക്കെ ആരംഭിക്കും. പൂര സീസണൊക്കെ തുടങ്ങി, അത് കഴിഞ്ഞ് വിഷു, പെരുന്നാൾ, ഓണം എന്നൊരു സെക്കൻഡ് സീസൺ, രണ്ടാം സീസൺ അവസാനിക്കുന്ന ഒരു സമയമാണ്. ഇനിയുള്ള ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം പോലെയാണ്. ഞങ്ങൾ നമ്മുടെ ഭാഷയിൽ പറയാറില്ല. കഴിഞ്ഞ 8 മാസങ്ങൾക്കുള്ള ആ ഒരു, എന്താ പറയുക, ശക്തി കൊണ്ടാണ് അടുത്ത 3 മാസം ഞങ്ങളൊക്കെ നിലനിൽക്കുക. അപ്പോൾ ഈ ഓരോ സീസണിലും ആ സീസൺ മാക്സിമം തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ